ഇന്ന് മീൻ വണ്ടി വന്നപ്പോൾ പോയി നോക്കി, നല്ല നത്തോലി ഉണ്ടായിരുന്നു. ഞാൻ 1 കിലോ അങ്ങ് വാങ്ങിച്ചു. ഇനി നമുക്കതൊന്ന് വെട്ടിയെടുക്കാം. നത്തോലി വെട്ടാൻ നല്ല എളുപ്പമുണ്ട്. വാലങ്ങ് കണ്ടിച്ച് കളഞ്ഞേച്ചാൽ കത്രിക കൂട്ടി അതിൻ്റെ തല ഇങ്ങ് കണ്ടിച്ച് വലിച്ചാൽ അതിൻ്റെ അകത്തെയൊക്കെ ഇങ്ങ് പോരും. അവന് മീൻതല കിട്ടാഞ്ഞിട്ട് നോക്കിയിരിക്കുക. നമുക്കിനി ഇത് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് എടുക്കാം. ഇനി ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. മീൻ 5-6 പ്രാവശ്യം കഴുകി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വറക്കാനായിട്ട് പുരട്ടി വെക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി 1 സ്പൂണ്, 1 സ്പൂൺ അരിപ്പൊടി. ഇനി ഉപ്പ് നീരും കൂടെ ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. മീനും കൂടെ അരപ്പിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊക്കെ ഇവിടെ ഇരുന്ന് നല്ലപോലെ മുളകൊക്കെ പിടിക്കട്ടെ. അപ്പോഴത്തേനും കുറച്ച് മീൻ നമുക്ക് പീര വെക്കാം. അതിനുള്ള പച്ചമുളക് പോയി പറിച്ചെടുത്തോണ്ട് വരാം. പീര വെക്കാനുള്ള പണിയൊക്കെ തുടങ്ങാം. എന്നാൽ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമുക്കെന്നാൽ പച്ചമുളക് അരിഞ്ഞിടാം. മീൻ പീരയ്ക്ക് നല്ല എരിവ് വേണം. അതുകൊണ്ട് ഇച്ചിരി എരിവുള്ള കൂടുതൽ മുളക് അരിഞ്ഞിടാം. ഇതിലേക്ക് നമുക്കൊരു ചെറിയ സവോളയും കൂടെ അരിഞ്ഞിടാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇനി ഒരു മാങ്ങ പുളി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് അരിഞ്ഞിടാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് കാരണം ഇനി കുടംപുളിയുടെ ആവശ്യമില്ല. മീനേക്കായാലും ടേസ്റ്റ് വരുന്നത് അതിൻ്റെ അരപ്പിനാണ്. അതുകൊണ്ട് ഇച്ചിരി തേങ്ങ കൂടുതൽ ചേർത്തേക്കാം. മിക്സിയിലിട്ട തേങ്ങയിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് കറക്കിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനവും നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് ഇനി അരപ്പും കൂടെ ഒന്നിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് നമുക്ക് മീനും കൂടെ എടുത്തൊന്നിടാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ മുകളിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം.
ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇടയ്ക്ക് 2-3 പ്രാവശ്യം തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. മീൻതോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കരിവേപ്പില ഇടിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് താത്ത് വെക്കാം. ഇനി നമുക്ക് മുമ്പേ മുളക് പുരട്ടി വെച്ച് മീനും കൂടി ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായി. ഇനി ഇച്ചിരി കരിവേപ്പില ഇട്ട് മീനും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുത്തിട്ട് അടുത്ത ട്രിപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇതുമായിട്ടുണ്ട്. ഇതും കൂടെ നമുക്കങ്ങ് കോരിയേക്കാം. ഇന്നത്തെ നമ്മുടെ നത്തോലി തോരനും നത്തോലി വറുത്തതും റെഡിയായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.